നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ Current Feelings എന്താണ് എന്നാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ആണെങ്കിൽ മാത്രം ഈ റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി കാണുക. മറിച്ചാണെങ്കിൽ തീർച്ചയായും ഇത് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡീപ്പായി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെയും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് മാത്രം ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഫീലിങ്സ് നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒന്നാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്. നിങ്ങളെക്കുറിച്ച് ഈ ഒരു വ്യക്തിക്ക് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹമുള്ളതായി കാണുന്നു. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നാളുകൾ മാത്രമായിരിക്കും ഉള്ളത്. എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം സന്തോഷത്തിലാണ് ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും വഴക്കുണ്ടാക്കി പിണങ്ങി മാറി നിൽക്കുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, എന്നെക്കുറിച്ച് എന്തെങ്കിലും മോശമായി ആയിരിക്കും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവാണോ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. പക്ഷേ അതല്ല, പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഉള്ളത്. അതുപോലെ ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപാട് ഡീപ്പ് കണക്ഷനിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് എന്ത് തരത്തിലുള്ള കണക്ഷനാണ് എന്നറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. അതൊരു പക്ഷേ സ്പിരിച്വൽ കണക്ഷനാണോ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ, അങ്ങനെ നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആഴമറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഈ ബന്ധത്തെ വളരെയധികം സീരിയസ് ആയി തന്നെയാണ് ഈ വ്യക്തി നോക്കിക്കാണുന്നത്. അവർ ഈ ബന്ധത്തിന് വളരെയധികം വാല്യൂ നൽകുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾക്ക് ഇവരുമായിട്ട് വലിയ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരിക്കാം. അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം ഇവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കാം നിങ്ങളോട് അവർ പെരുമാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ പെരുമാറുന്നത്. അപ്പം നിങ്ങളെ കാണുമ്പോൾ കണ്ട ഭാവം കാണിക്കുന്നില്ലായിരിക്കാം. എന്നാൽ ഈ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹവും കരുതലുമെല്ലാം ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മേ ബി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ മൂലം അകന്നു നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്കൊരു ആശങ്ക കാണും, ഇവർ മറ്റൊരു റിലേഷൻഷിപ്പിൽ ചെന്ന് ചാടിയോ അല്ലെങ്കിൽ വേറെ പാർട്ട്ണറിനെ അവർക്ക് കിട്ടിയോ എന്നൊക്കെ.
അതുമല്ലെങ്കിൽ അവർ നിങ്ങളെ മറന്നോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ അവരുടെ ഒരു മെസ്സേജിന് വേണ്ടിയോ ഒരു കോളിന് വേണ്ടിയോ കാത്തു നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അതുപോലെ നിങ്ങളെ ഈ വ്യക്തി മനസ്സിലാക്കാതെ പോയല്ലോ എന്ന് വിചാരിക്കുന്ന വ്യക്തികളായിരിക്കാം. എന്നാൽ അവർ വളരെയധികം മനസ്സിലാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ഏജിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കാം, നിങ്ങളുടെ കാസ്റ്റിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കാം. നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്ന രീതിയിൽ ഈ വ്യക്തി വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ രീതിയിലും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോൾ എങ്ങനെയാണ്, നിങ്ങൾ വിഷമത്തിലാണോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ നടന്ന പഴയ കാര്യങ്ങൾ എത്ര നെഗറ്റീവ് ആണെങ്കിലും ഈ ഒരു വ്യക്തി അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് നിങ്ങളുടെ ആ ഒരു പഴയ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി തിരികെ പോകാൻ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തിരികെ പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നതെന്നാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷനിൽ പുതിയൊരു തുടക്കം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ നന്മകളോടും കൂടിയ പുതിയൊരു തുടക്കം ഈ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് പുതിയതായി തുടങ്ങാനായിട്ട്. അപ്പം നിങ്ങളും ആ രീതിയിൽ നിൽക്കണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരത് ക്ലിയർ ചെയ്യാൻ നിൽക്കുന്നൊരു സമയമാണ് ഇത്. ഒരു തടസ്സവുമില്ലാതെ ഈ ബന്ധം സമാധാനമായി അല്ലെങ്കിൽ സമാധാനപരമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ദൃഢനിശ്ചയത്തോടെ നിങ്ങളോട് സംസാരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഇവരിപ്പോൾ. ചിലപ്പോൾ ചിലപ്പോൾ ഹേർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കാം ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ഇപ്പോഴത്തെ ഇടപെടൽ. എന്നാൽ അതൊക്കെ മാറി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ തയ്യാറാകുകയാണ് യൂണിവേഴ്സ്. യൂണിവേഴ്സ് അതിനായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്ന ആ ഒരു മെസ്സേജ്. നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും കരയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പീസ്ഫുൾ സിറ്റുവേഷൻ വരുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ച് വരികയാണ്, പുതിയൊരു വഴിത്തിരിവ് സംഭവിക്കുകയാണ്. ഈ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് ചിന്തകളുണ്ടെങ്കിൽ അതെല്ലാം മാറാൻ പോവുകയാണ്. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻസ് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഒരുപക്ഷെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പ്രസൻ്റ്ലി നിങ്ങൾ തമ്മിൽ സംസാരിക്കുകയോ കോണ്ടാക്റ്റ് ചെയ്യുകയോ ഒന്നും ഉണ്ടാകില്ല. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ തമ്മിൽ എത്ര അകൽച്ചയിലാണെങ്കിൽ പോലും അവരുടെ മനസ്സിനകത്ത് നിങ്ങൾക്ക് വളരെ വലിയൊരു സ്ഥാനം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കാരണം അവർക്കറിയാം നിങ്ങൾ അത്രയധികം അവരെ കെയർ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം മറ്റാരും ആ വ്യക്തിക്ക് ഇതുവരെ കൊടുത്തിട്ടുണ്ടാവില്ല. അതേ അളവിൽ മറ്റാരും അവരുടെ മനസ്സിൽ ഒരു സ്ഥാനം പിടിച്ചു പറ്റിയിട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്കിടയിൽ നടന്നിട്ടുള്ള ഒരു തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ എന്താ പറയുക തെറ്റുകളുമൊക്കെ മനസ്സിലാക്കി നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കണമെന്നാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി ചില ബുദ്ധിമുട്ടുകളിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കരികിലേക്ക് വരാനുള്ള ആ ഒരു സമയത്തിന് ദൈർഘ്യം കൂടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്താൽ തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു റീയൂണിയൻ സാധ്യമാകുന്നതാണ്. ചിലപ്പോൾ അല്പം കാത്തിരിക്കേണ്ടി വന്നാലും തീർച്ചയായും അവർ നിങ്ങൾക്കരികിലേക്ക് തന്നെ എത്താനാണ് അവരുടെ മനസ്സിപ്പോൾ പാകപ്പെടുത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളുടെ വഴിപാടിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ ഒരു പീസ്ഫുൾ സിറ്റുവേഷൻ വരികയാണ്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ച് വരികയാണ്, പുതിയൊരു വഴിത്തിരിവ് സംഭവിക്കുകയാണ്. ഈ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് ചിന്തകളുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്ന് മാറാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങളുമായിട്ട് റിസണേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.